എടുക്കൂ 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 എടുക്കൂ.
ഹലോ.
ഹലോ.
ഹലോ ചേച്ചി, ചേച്ചി തിരക്കാണോ?
ഹലോ, എന്തോ? അല്ല അല്ല, പറഞ്ഞു.
ആ ചേച്ചി, ഞാൻ ചെറിയൊരു പ്രശ്നത്തിലാ.
ഓ, എന്താണ് കുട്ടി?
ഞാൻ എപ്പോ വിളിക്കുമ്പോഴും ചേച്ചി ഇങ്ങനെ നോക്കുന്നറിയാം. അത് ഓ ഇപ്പൊ ട്രെയിൻ.
ആ.
ആ സംഭവം എന്തെന്ന് വെച്ചാലേ, അച്ഛൻ അന്ന് കുറെ മാട്രിമോണിയലൊക്കെ രജിസ്റ്റർ ചെയ്തില്ലേ, അതിലവസാനം ഒരു ചെക്കനായിട്ട് മീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നേരിട്ട് പറഞ്ഞു വിട്ടു.
ഉം, ഉം, ഉം.
മുള്ള മാത്രമല്ലല്ലോ, ഇവിടെ കൊച്ചിയിൽ ഒരു ഷോപ്പിൽ ഇങ്ങനെ വന്ന് സംസാരിക്കായിരുന്നു.
എങ്ങോട്ട് പറഞ്ഞിട്ട്?
അപ്പം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് ചോദിച്ചു.
ഇപ്പഴാ?
ആ ഇപ്പോ അപ്പം ഞാൻ ചേച്ചിയുടെ പേര് പറഞ്ഞു, ചേച്ചിയോട് സംസാരിക്കണോന്ന്.
ഉം.
ഇനി എന്താ ചോദിക്കാനാണോ?
ഈശ്വരാ, പേരെന്താ?
ഒന്നുമില്ല, നൈസായിട്ട് ഡീൽ ചെയ്ത് കേട്ടോ. അയ്യോ, പേരെന്തുവായിരുന്നു?
പേര് ഉൽബോധ്. ഉൽബോധ്.
എന്നതാ?
ഉൽബോധ്. ഞാൻ സംസാരിക്കാം.
ഒരു മിനിറ്റ് കൊടുക്കാവേ.
പേര് പോലും ചോദിക്കാതെയാണോ പെണ്ണ് കാണാൻ പറഞ്ഞത്?
Hello.
Hello,
Hello, good evening.
good evening. Hi,
Hi, this is Ulbodh from UK.
പേരെന്താണ്?
Ulbodh from UK.
ഉത്ഭൂതോ?
ആ, ഉൽബോധ്. അച്ഛനും അമ്മക്കും ഇച്ചിരി കവിതാവാസനയൊക്കെ ഉള്ള കുടുംബത്തിലാണേ,
ആ,
അതാ അങ്ങനത്തെ ഒരു പേര്. ഞങ്ങൾ UK-യിലാണ് ജനിച്ചു വളർന്നെങ്കിലും മലയാള തനിമയുള്ള ആളുകളാണ്. അപ്പോൾ എനിക്ക് ഈ കുട്ടിയുടെ സീരിയലൊക്കെ കണ്ടപ്പോൾ ഇഷ്ടമായി.
ഓ, ഓക്കെ.
അപ്പോൾ ഞാൻ ഇങ്ങനെ കാണാൻ വന്നു. അച്ഛൻ എന്നോട് പറഞ്ഞു ഇവിടെ വന്ന് ഈ കുട്ടിയെ കാണൂന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതിനായിട്ടാണ് ഇപ്പൊ UK-ന്ന് വന്നത്.
ഓ, അങ്കിത്തെ കാണാൻ വേണ്ടിട്ട് UK വന്നോ?
അതെ അതെ.
ആ, ഫൈൻ.
അപ്പോൾ ഇങ്ങനെ ഒരു കഫേ കിട്ടി. അപ്പോൾ കഫേയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അങ്കിതയോട് പറഞ്ഞു, ഞാൻ കവിത പാടിത്തരാം, പാട്ട് പാടിത്തരാം, ഞാൻ വീടിനുള്ളിൽ ഡാൻസ് കളിക്കാനൊക്കെ അനുവദിക്കും, ഷോർട്സ് ഇട്ടോട്ടെ വീടിനകത്ത് എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ. വീടിനുള്ളിൽ ഡാൻസ് കളിക്കാനോ?
ആ, അതാ എനിക്ക് പറ്റുള്ളൂ. കാരണം അങ്കിത അഭിനയിക്കുന്നതൊന്നും വേറൊരാണ് അങ്കിത തൊടുന്നത് എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല.
ഉം. എവിടാന്ന് പറഞ്ഞ? UKയോ?
അതെ, UK-യിലാണ്.
ആ, അവിടെ എന്താ ചെയ്യുന്നത്?
ഞാൻ അവിടെ എഞ്ചിനീയർ ആണ്,
ഓ, ഓക്കെ.
സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. അപ്പോൾ അങ്കിതയായിട്ടുള്ളൊരു ജീവിതമാണ് എൻ്റെ സ്വപ്നം. സത്യത്തിൽ അങ്ങനെ ഒരു പ്രൊഫൈല് കണ്ടപ്പോ എന്താ പറയാ, നിസ്തുലമായ പ്രണയം എന്നൊക്കെ പറയില്ലേ, എന്താ ഗൗരി അല്ലേ, ഗൗരി?
അതെ.
ആ, ഈ നിസ്തുലമായ പ്രണയത്തിൽ ഞാൻ അകപ്പെട്ടിട്ടേ എനിക്ക് വേറൊരു പെണ്ണിനെ സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല.
എന്ത് പ്രണയം?
ഈ ഫോട്ടോയും വീഡിയോയും കണ്ടിട്ടാണോ ഈ എന്ത് പറയാ, എന്ത് പറയാന്ന്?
നിസ്തുലമായ, തുല്യതയില്ലാത്ത, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പാരന്റ്സ് ഇച്ചിരി സാഹിത്യവാസനയുള്ള ആളുകളാണേ.
ആ, ഓക്കെ. അത് ഈ ഫോട്ടോയും വീഡിയോയും കണ്ടിട്ടാണോ? ചേട്ടനാണോ അതോ എന്റെ ഏജ് ആണോ എനിക്ക് അറിയാൻ പാടില്ല.
ഞാൻ വളരെ യങ്ങാണ്.
വളരെ യങ്ങാണോ?
ആ, 35 ആയിട്ടുള്ളൂ.
ആ, എനിക്ക് 30 ആയിട്ടുള്ളൂ. അപ്പൊ ചേട്ടാ, എനിക്കിത് മനസ്സിലാവാത്തതേ, ഈ അങ്കിതയുടെ വീഡിയോസും ഡാൻസും ഒക്കെ കണ്ടിട്ടല്ലേ ചേട്ടന് ഇഷ്ടപ്പെട്ടത്?
അതെ. അല്ല, അങ്ങനല്ല, അതിനെ എതിർക്കണം എനിക്ക്.
ഏ,
ആ, ഞാൻ അതിനെ എതിർക്കുന്നു, പക്ഷെ അങ്കിതയെ ഇഷ്ടപ്പെടുന്നു.
ഏ?
അതെന്ത്?
ആ, അത് നല്ലൊരു ഇതാണ്.
അപ്പൊ ഞാൻ അങ്കിതയോടൊന്ന് പറയുമോ, ലൈക്ക് എനിക്ക് അങ്കിതയെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കണം, പക്ഷെ അഭിനയിക്കാൻ പറ്റില്ല. ഞാൻ അഭിനയിക്കുന്ന എന്തിനാ? പൈസ കിട്ടാനല്ലേ? പൈസ ഞാൻ കൊടുക്കാം, എനിക്ക് ഇഷ്ടംപോലെ പൈസ ഉണ്ട്.
അതാ തോന്നുന്നു ചേട്ടന്റെ പ്രശ്നം. ചേട്ടാ, ഈ അഭിനയിക്കുന്നത് ക്യാഷിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോ പാഷൻ ഉണ്ടല്ലോ. ഇപ്പൊ അങ്കിതയെ സംബന്ധിച്ച് എനിക്കറിയാം, അവള് വളരെ ടാലന്റഡ് ആണ്, ഡാൻസ് കളിക്കും നന്നായിട്ട്. അതൊക്കെ ഒരു അങ്കിതയ്ക്ക് ഭയങ്കര പാഷനാണ്. അപ്പൊ അതൊക്കെ വീട്ടില് വെച്ചിട്ട് ചേട്ടനടുത്ത് മാത്രം ഡാൻസ് കളിക്കാൻ പറയുന്നത് ശരിയായിട്ടുള്ള കാര്യം അല്ല, അത് ശരിയായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നുണ്ടോ?
എന്റെ മുമ്പിൽ കളിച്ചോട്ടെ, നാട്ടുകാരെ മൊത്തം കാണിക്കണോ? നിങ്ങൾ ടോക്സിക് ആണ്,
ഡാൻസ് അല്ലേ, വേറൊന്നുമല്ലല്ലോ.
ആരാണ് ഇവിടെ ടോക്സിക്?
ഏ
നിങ്ങൾ ടോക്സിക് ആണ്.
ആ, ഞാൻ കുറച്ച് ടോക്സിക് ആണ്, സമ്മതിച്ചു.
ആ
ആ,
അങ്കിത, എനിക്ക് അപ്പൊ അങ്കിതയെ കിട്ടാൻ ഞാൻ ഇനി എന്ത് ചെയ്യണം?
കുഴപ്പമില്ല.
ചേട്ടൻ തൽക്കാലം കാപ്പി കുടിച്ചിട്ട് പൊക്കോ, ഞാൻ അങ്കിതയുടെ പേരൻസുമായിട്ട് സംസാരിക്കാം, എന്നിട്ട് അറിയിക്കാം.
ആണോ? അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ അങ്കിത പറ്റിയില്ലെങ്കിൽ ഗൗരി മാരീഡ് ആണോ?
എന്റെ പൊന്നെ, ഞാൻ മാരീഡ് ആണ്.
ഒരു സെക്കൻഡ് മാരേജ് നോക്കുന്നുണ്ടോ? എനിക്ക് ഇപ്പോ സംസാരം കേട്ടപ്പോ ഗൗരി വളരെ ടോക്റ്റീവായിട്ട് തോന്നി. UK ഒക്കെ ഇഷ്ടമാണോ?
ചേട്ടൻ ഒന്ന് ഫോൺ അങ്കിതയുടെ കൊടുത്തേ.
ഓക്കെ, കൊടുക്കാം കൊടുക്കാം.
ആ,
ഹലോ ചേച്ചി.
അയാൾക്ക് ഭ്രാന്താന്ന് തോന്നുന്നു, കാപ്പിയും കുടിച്ചിട്ട് വീട്ടിൽ പോവാമോ?
Hello Gauri, this is Ashiq from Skylark Pictures. ഞങ്ങളൊരു ഇന്റർവ്യൂവിലാണ്. I am so sorry.
Aaha,
Sorry കേട്ടോ, സോറി. ജസ്റ്റ് ഒരു PRANK CALL, ഒരു ടാസ്ക് ഉണ്ടായിരുന്നു ആക്ച്വലി അങ്കിതയ്ക്ക്. അപ്പൊ അത് ബേസ് ചെയ്തിട്ട് അങ്കിത പറഞ്ഞു എന്റെ സങ്കടങ്ങളുടെ തോളാണ് ഗൗരി എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ആ തോളിനൊന്ന് വിളിക്കാന്ന് വിചാരിച്ചിട്ട് വിളിച്ചതാണ് കേട്ടോ.
I west. ഞാൻ ഓർത്തു ഇത്രയ്ക്ക് വട്ടുള്ളവരൊക്കെ ഈ ഭൂമിയിലുണ്ടോ. Okay okay.
അല്ല അങ്കിത, അല്ല സോറി ഗൗരി, ഞാൻ മറ്റേ പ്രപ്പോസൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പ്ലാൻ ചെയ്ത് അറിയിക്കട്ടോ. Okay, bye bye, thank you.
അടി വരും parcel. Hello
Okay okay,
okay ചേച്ചി, ഞാൻ വിളിക്കാം.
അടിപൊളി. ആ ശരി, bye bye.
ശരി, thank you. Okay, bye.
Okay, എന്തായാലും.
മനസ്സിലായി.